കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസണിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി കളിച്ചുകൊണ്ടിരിക്കുകയാണ് സഞ്ജു സാംസൺ. ലീഗിൽ ടീമിനായി സ്വപ്ന ഫോമിലാണ് star wicket keeper batter bat വീശുന്നത്. സഞ്ജുവിന്റെ കിടിലൻ പ്രകടനങ്ങളുടെ മികവിൽ കുതിക്കുന്ന കൊച്ചി ഇപ്പോൾ ലീഗ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ്. സെമി ഫൈനലിലേക്ക് ടീം കുതിക്കുന്നതിനിടെ ഇപ്പോഴിതാ അവർക്ക് ആശങ്ക സമ്മാനിക്കുന്ന ചില സൂചനകൾ പുറത്തു വന്നിരിക്കുകയാണ്. കെ സി എല്ലിലെ നോക്കൌട്ട് മത്സരങ്ങൾക്ക് സഞ്ജു ലഭ്യമായേക്കില്ലെന്ന റിപ്പോർട്ടുകളാണ് നിലവിൽ ലഭിക്കുന്നത്. അടുത്ത മാസം നടക്കാനിരിക്കുന്ന ഏഷ്യ കപ്പാണ് ഇതിന് കാരണം. ഏഷ്യ കപ്പിന് സെപ്റ്റംബർ ആദ്യം തന്നെ ഇന്ത്യൻ ടീം യു എ ഇയിലേക്ക് തിരിക്കുമെന്നാണ് വിവരം. താരത്തിന്റെ കെ സി എൽ ടീമായ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് വലിയ ആശങ്ക സമ്മാനിക്കുന്ന കാര്യമാണിത്. സഞ്ജു കളിച്ചില്ലെങ്കിൽ ടീം കരുത്തിനെയും കിരീട പ്രതീക്ഷകളെയും അത് പ്രതികൂലമായി ബാധിക്കും. ഏഷ്യ കപ്പിനായി സെപ്റ്റംബർ നാലാം തീയതി ഇന്ത്യൻ താരങ്ങൾ യു എ ഇയിലേക്ക് തിരിക്കുമെന്നാണ് പി ടി I report ചെയ്യുന്നത്. ടൂർണമെന്റിന് മുന്നോടിയായി ടീമിന്റെ ആദ്യ നെറ്റ് സെഷൻ സെപ്റ്റംബർ അഞ്ചിന് ദുബായിലെ I C C അക്കാദമിയിൽ നടക്കും. അതേസമയം താരങ്ങൾ അവരുടെ സ്വന്തം നഗരങ്ങളിൽ നിന്നാകും ദുബായിലേക്ക് പറക്കുകയെന്നാണ് ലഭിക്കുന്ന വിവരം. താരങ്ങൾക്ക് അവരുടെ നഗരങ്ങളിൽ നിന്ന് ദുബായിലേക്ക് യാത്ര ചെയ്യുന്നതിനാൽ സഞ്ജു സാംസൺ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിക്കാനാണ് സാധ്യത. സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് കെ സി എല്ലിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ അവസാന ലീഗ് മത്സരം. അഞ്ചാം തീയതി സെമി ഫൈനലുകളും ഏഴിന് ഫൈനലും നടക്കും. അതായത് കൊച്ചി സെമിയിൽ കടന്നാലും നിർണായക മത്സരങ്ങളിൽ താരത്തിന്റെ സേവനം അവർക്ക് ലഭിക്കില്ല. കെ സി എല്ലിൽ കളിച്ച നാല് മത്സരത്തിൽ മൂന്നിലും തകർപ്പൻ പ്രകടനത്തോടെ സഞ്ജു മിന്നിച്ചിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ഇരുപത്തിരണ്ട് പന്തിൽ പതിമൂന്ന് റൺസ് മാത്രം നേടിയ സഞ്ജു വിമർശനം നേരിട്ടെങ്കിലും പിന്നീടുള്ള മൂന്ന് മത്സരത്തിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ഇന്നിംഗ്സുകളിലും അർദ്ധ സെഞ്ചുറി നേടാൻ താരത്തിനായി. കൊല്ലത്തിനെതിരായ കളിയിൽ അമ്പത്തൊന്ന് പന്തിൽ നൂറ്റി ഇരുപത്തൊന്ന് റൺസ് നേടിയ സഞ്ജു തൃശൂർ ടൈറ്റൻസിനെതിരെ നാൽപ്പത്തി ആറ് പന്തിൽ എൺപത്തൊമ്പത് റൺസ് നേടി. ട്രിവാൻഡ്രം റോയൽസിനെതിരെ മുപ്പത്തേഴ് പന്തിൽ അറുപത്തിരണ്ട് റൺസാണ് സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. നിലവിൽ ലീഗിലെ റൺവേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്താണ് സഞ്ജു. നാല് ഇന്നിംഗ്സുകളിൽ നിന്നായി മൊത്തം ഇരുന്നൂറ്റി അമ്പത് റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. ഇരുപത്തിരണ്ട് ഫോറുകളും ഇരുപത്തൊന്ന് സിക്സറുകളും താരം ഇതിനകം നേടിക്കഴിഞ്ഞു. കെ സി എല്ലിൽ തുടർച്ചയായി മൂന്ന് മത്സരത്തിൽ ഫിഫ്റ്റി പ്ലസ് സ്കോർ നേടുകയും ഇരുപതിലധികം സിക്സർ നേടുകയും ചെയ്യുന്ന ആദ്യ ഓപ്പണർ എന്ന നേട്ടത്തിലേക്കും സഞ്ജു എത്തിയിരിക്കുകയാണ്. മധ്യനിരയിൽ കളിച്ചപ്പോൾ മികവ് കാട്ടാൻ സാധിക്കാതെ പോയ സഞ്ജു ഓപ്പണറായപ്പോൾ തന്റെ ശരിയായ കരുത്തിലേക്ക് തിരികെ വന്നിരിക്കുകയാണെന്ന് പറയാം. അനായാസമായി സിക്സർ പറത്തുന്ന സഞ്ജുവിന്റെ മികവിനെ കണ്ടില്ലെന്നടിക്കാൻ ഇന്ത്യൻ ടീം മാനേജ്മെന്റിന് ഇനി പ്രയാസമായിരിക്കുകയാണ്. കേരള ക്രിക്കറ്റ് ലീഗിലെ മിന്നും ഫോം ഏഷ്യ കപ്പിന് മുമ്പ് സഞ്ജു നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. നിലവിലെ ഫോം പരിഗണിക്കുമ്പോൾ ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ സഞ്ജുവിനെ മാറ്റി നിർത്താൻ ടീം മാനേജ്മെന്റിന് സാധിക്കുകയുമില്ല. ഓപ്പണറായിട്ടല്ലെങ്കിൽ കൂടി പ്ലേയിങ് ഇലവനിൽ സഞ്ജുവിന് സ്ഥാനം ഉറപ്പാണ്. എന്നാൽ ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ നിലപാട് എന്താണെന്ന് അറിയേണ്ടതുണ്ട്. ശുഭ്മാൻ ഗില്ലിനെ തഴഞ്ഞ് പ്ലേയിങ് ഇലവനിൽ സഞ്ജുവിനെ കളിപ്പിക്കാനാവില്ലെന്ന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ ഗില്ലിനെയും സഞ്ജുവിനെയും ഒന്നിച്ച് കളിപ്പിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. സഞ്ജുവിന്റെ നിലവിലെ ഫോം അദ്ദേഹത്തിന്റെ ആരാധകരുടെ പ്രതീക്ഷ ഉയർത്തുന്നതാണ്. സെപ്റ്റംബർ ഒൻപതാം തീയതി ആരംഭിക്കാനിരിക്കുന്ന ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം പത്തിനാണ്. യു എ ആണ് എതിരാളികൾ. ഗ്രൂപ്പ് എയിൽ U A E, Pakistan, Oman ടീമുകൾക്കൊപ്പമാണ് ഇന്ത്യ കളിക്കുക. ഇതിൽ പാകിസ്ഥാനെതിരെ മത്സരം പതിനാലിനും ഒമാനെതിരെ കളി പത്തൊമ്പതിനും നടക്കും.